ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം എൻ്റെ സൗണ്ടൊക്കെ പറ്റ പോയി കിടക്കുക, ഒന്നും വിചാരിക്കാതെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയി. ഫുള്ള് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും video. video മാക്സിമം എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന പോലെ ഞാൻ എടുത്തേക്ക് പറ്റുന്നത്ര കുറച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. എടുത്ത video ഞാൻ അങ്ങനെ തന്നെ ഇതിലേക്ക് ഇട്ടേക്ക്. പിന്നെ ചില സ്റ്റോറേജ് ഫുള്ളാവും, ചില ചില സ്ഥലത്തെത്തുമ്പോൾ റേഞ്ച് ഉണ്ടാവില്ല, നല്ല തണുപ്പാണ്. പിന്നെ മാക്സിമം നമ്മൾ അജ്മീർ മാക്സിമം നമ്മൾ സിയാറത്താക്കി നല്ല നല്ലോണം നല്ല, ഞാൻ പറയുന്ന ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ജസ്റ്റ് ഒന്ന് അവിടെ പോകണം അജ്മീർ. പിന്നെ മൈക്കിൻ്റെ പ്രശ്നം ഉണ്ടാവും, മൈക്കില്ല. നല്ല തണുപ്പ് വെച്ചാൽ നല്ല തണുപ്പാണ്, സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പം നമ്മൾ ട്രെയിനിൻ്റെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് ഡൽഹിക്കാണ്. ഡൽഹിയിൽ നിന്ന് എന്നിട്ട് നമ്മൾ ഇന്ന് രാത്രി I think പത്ത് മണിക്ക് അങ്ങനെ എത്താം, പത്ത് മണി പതിനൊന്ന് മണിക്ക് നമ്മൾ അമൃത്സറിലേക്ക് പോകും. അപ്പോൾ അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി. ഇനി നമ്മൾ നേരെ ഡൽഹിക്കാണ്.
Delhi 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 Delhi.
Nizamuddin, നമ്മൾ നിസാമുദ്ദീനിലേക്കാണ്.
Yeah, yeah, of course. Juma Masjid.
Juma Masjid, Juma Masjid ഒന്നും പോവില്ല, അതൊക്കെ നമ്മൾ പിന്നെ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇനി നമ്മൾ ഡൽഹി പോകുന്ന ട്രെയിനിലെ കുറച്ച് കുറച്ച് ക്ലിപ്സിൽ ആഡ് ചെയ്യും. എന്നിട്ട് ഒന്നെങ്കിൽ ഇന്ന് രാത്രിയോടെ ഇത് വൈൻഡപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഇൻഷാല്ല നെക്സ്റ്റ് video പഞ്ചാബിലെത്തിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ബാക്കി. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ റെയിൽവേ സ്റ്റേഷനിലെത്തി ഡൽഹിയിൽ. ഇനിയിപ്പോൾ നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് ഇൻഷാല്ല ബസ്സിലാണ് അമൃത്സറിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണ്ടാണ്.
അങ്ങനെ നമ്മൾ ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ നമ്മൾ മെട്രോയിൽ പോകാമെന്ന് വിചാരിച്ച്.
ഗേറ്റ് നമ്പർ ഫോറിലായിരുന്നു നമുക്ക് ബസ്സുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫുഡും കഴിച്ച് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ പോയൊരു പറഞ്ഞു മെട്രോ സ്റ്റേഷൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ് നടന്നാൽ മതി, കുറച്ച് പോകാനേ ഉള്ളൂ, ഒരു കിലോമീറ്ററേ ഉള്ളൂ, നിങ്ങളങ്ങനെ നടന്ന് പോയിക്കോളി, വെറുതെ മെട്രോ സ്റ്റേ മെട്രോ എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ്. അപ്പോൾ എല്ലാവരും മൂഞ്ചി പോയിട്ടോ, കാരണം മെട്രോയിൽ കയറാത്തവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കയറണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, താല്പര്യം ഉണ്ടായിരുന്നു ഫസ്റ്റായിട്ട് കയറുന്നവർക്ക്. ഞാൻ കയറിയതാണ്, എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങി നടന്ന് മെട്രോ സ്റ്റേഷനിൽ നിന്ന് നാലാം ഗേറ്റിലേക്ക് നമ്മൾ ഇറങ്ങി നടന്ന് പിന്നെ നമ്മൾ അവിടെ എത്തി ഫുഡൊക്കെ കഴിച്ച്. ഞാൻ മാഗിയാണ്, ഞാൻ മാഗി ബസ്സിൽ നിന്നാണ് കേട്ടോ കഴിച്ച്.
ഇതാട്ടോ നമ്മളെ ഗോൾഡൻ ടെമ്പിലേക്കുള്ള നമ്മളെ ബസ്. ഇതിന്റെ ഉള്ളിൽ കാണിച്ചു തരാം. ആ കവറില്ല.
നമ്മൾ ബസ്സുള്ളിടത്തെത്തി. അവർക്ക് വേറെ സ്ഥലമായിരുന്നു, എനിക്കും ഇല്യാസ്കാർക്കും വേറെ സ്ഥലമായിരുന്നു. അങ്ങനെ ബസ്സിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ കാണിച്ച് ഫുൾ ആൾ കയറിപ്പോയി കിട്ടോ. ഞാൻ വിചാരിച്ച് കയറൂലായിരിക്കും, അങ്ങനെയാണ് വീഡിയോ എടുക്കാൻ വിചാരിച്ച്. പിന്നെ ആളുള്ളവരെ എനിക്കൊരു ചമ്മലാകാം. അങ്ങനെ ഞാൻ മാഗി കഴിച്ചിട്ടില്ലേനു, മാഗി ഞാൻ ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ കഴിച്ച്. അങ്ങനെ നമ്മൾ ബസ്സിൻ്റെ ഉള്ളിലൊക്കെ കയറി, കുഴപ്പമില്ല, നല്ല നീറ്റൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് യൂറിൻ പാസിന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതെനിക്കറിയില്ലേനു, അതിൻ്റെ ഉള്ളിൽ കയറിയേനു. പിന്നെ നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ബസ്സിൻ്റെ അകത്ത് കയറി. ബെഡാണ് ഇവിടെ, രണ്ടാൾക്ക് കിടക്കാം. അപ്പം എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഗോൾഡൻ ടെമ്പിൾ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ രാവിലെ ഏഴ് മണിയാകുമ്പത്തിന് അമൃത്സറിലെത്തി. അങ്ങനെ മറ്റവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, എൻ്റെ മറ്റേ ഫാമിലിക്ക് വേണ്ടിയിട്ട്. ഇനി ബാക്കിയുള്ള വീഡിയോ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കിട്ടും. അതായത് ബാക്കിയുള്ള അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളും സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടുത്ത വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തുടർന്നുള്ള എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണണമെങ്കിൽ ജസ്റ്റ് എൻ്റെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ അത്രയുള്ള.